നമസ്കാരം. സന്താന സൗഭാഗ്യത്തിന് പേരുകേട്ട ക്ഷേത്രമാണ് പെരുമ്പാവൂർ മുടക്കുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. സന്താന ഭാഗ്യത്തിനായി ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നവരെയെല്ലാം ഭഗവാൻ കൈവിടില്ല എന്നുള്ളത് അനുഭവ സാക്ഷ്യമാണ്. പടിഞ്ഞാറ് ദർശനമായ വലിയ വട്ട ശ്രീകോവിലിൽ ഗർഭഗൃഹത്തിനുള്ളിൽ വിരാട സ്വരൂപിയായി വിഷ്ണു ഭഗവാൻ കുടികൊള്ളുന്നു. കുരുക്ഷേത്ര ഭൂമിയിൽ കൃഷ്ണ ഭഗവാൻ അർജുനന് ദർശനം നൽകിയ വിരാട രൂപമാണ് പ്രതിഷ്ഠാ സങ്കല്പം. ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് ദക്ഷിണാമൂർത്തിയും ഗണപതിയും ഒറ്റ പീഠത്തിൽ കുടികൊള്ളുന്നു. ക്ഷേത്ര ചുറ്റമ്പലത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സർപ്പസാന്നിധ്യമുള്ള ശാസ്താവും ചുറ്റമ്പലത്തിന് വെളിയിൽ ബ്രഹ്മരക്ഷസിനെയും നാഗരാജാവിനെയും നാഗയക്ഷിയെയും കുടിയിരുത്തിയിരിക്കുന്നു. ദേവീ സാന്നിധ്യമുള്ള ക്ഷേത്രകുളം ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ഈ കുളത്തിൽ കുളിച്ചാൽ രോഗശാന്തിയും ത്വക്ക് രോഗശമനവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. എന്താവശ്യപ്പെട്ടാലും കനിഞ്ഞു നൽകുന്ന തൃക്കൈത്തേവരുടെ പ്രധാന വഴിപാട് പാൽപ്പായസമാണ്. പാൽപ്പായസം വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ എന്താഗ്രഹവും ഭഗവാൻ സാധിച്ചു തരുമെന്നാണ് വിശ്വാസം. ഭഗവാൻ കനിഞ്ഞു നൽകിയ അനുഗ്രഹ സാക്ഷ്യവുമായി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ക്ഷേത്രത്തിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി എല്ലാ വർഷവും സപ്താഹയജ്ഞം നടന്നു വരികയാണ്. 25-ാം വർഷമായ കഴിഞ്ഞ വർഷം സത്രമാണ് നടത്തിയത്.
നമസ്തേ. മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം 1500ഓളം വർഷം പഴക്കമുണ്ടെന്ന് പുരാവസ്തു ഗവേഷകർ നിശ്ചയിച്ചിട്ടുള്ളതാകുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത പടിഞ്ഞാറോട്ട് ദർശനമായി നിൽക്കുന്ന sreekrishna ഭഗവാൻ വട്ടശ്രീകോവിലും മൃഗപടിയോടും കൂടിയ ഒരു ക്ഷേത്രം കൂടിയാണ്. ഏറ്റുമാനൂർ പോലുള്ള മഹാക്ഷേത്രങ്ങളിലേതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്തായിട്ട് ഒറ്റ പീഠത്തിൽ തന്നെ ഗണപതിയും ദക്ഷിണാമൂർത്തിയും കൂടി കൊള്ളുന്ന ഒരു കാഴ്ചയാണുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്ത് ഒരു വലിയ കുളവും അതിൽ ഭഗവതി സാന്നിധ്യവും ഉള്ളതാണ്. ഈ ക്ഷേത്രത്തിൽ വർഷങ്ങളായി 27 വർഷമായി ദശാവതാരം ചന്ദ്രൻ ചാർത്തലും 26 വർഷം മുമ്പ് ചേർത്തല പുല്ലയിൽ ഇല്ലത്ത് പത്മനാഭൻ നമ്പൂതിരിപ്പാട് തുടങ്ങി വച്ച സപ്താഹം ഇന്ന് 26ാമത് ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷം 25-ാമത്തെ സപ്താഹം നമുക്ക് ഒരു സത്രമായി നടത്തുവാൻ സാധിച്ചു. അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം കൊണ്ടാടുവാൻ നമുക്ക് ക്ഷേത്രത്തിൽ സാധിച്ചിട്ടുള്ളതാകുന്നു. കൂടാതെ ഏകദേശം 110ഓളം പ്രഭാഷകർ ഉൾപ്പെടെ സന്യാസി ശ്രേഷ്ഠന്മാരും മഹത് വ്യക്തികളും ഈ ക്ഷേത്രത്തിൽ പങ്കെടുത്തിട്ടുള്ളതാകുന്നു. ചിദാനന്ദപുരി സ്വാമി, മാതാ അമൃതാനന്ദ മഠം സെക്രട്ടറി ശ്രീ പൂർണ്ണാനന്ദപുരി സ്വാമി, ഉദ്ദീപ് ചൈതന്യ, വെൺമണി കൃഷ്ണൻ നമ്പൂതിരി തുടങ്ങിയവരും കേന്ദ്രമന്ത്രി ശ്രീപദ് നായക്, ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ ഉൾപ്പെടെ, അതുപോലെ തന്നെ ബദ്രീനാഥ് റാവൽജി, മൂകാംബിക അടികൾ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമികൾ മുതലായവർ പങ്കെടുത്ത ഈ പരിപാടിയിൽ ഏകദേശം 3 ലക്ഷത്തോളം പേർ പങ്കെടുക്കുകയുണ്ടായി. വരുന്ന ഭൂരിഭാഗം ആളുകൾക്കും പ്രസാദ വിതരണം നടത്തുവാനും നമുക്ക് സാധിച്ചിട്ടുള്ള വിവരം അറിയിക്കുകയാണ്. ഈ സത്രത്തോടനുബന്ധിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത സന്താന സൗഭാഗ്യത്തിന് വളരെ പ്രത്യേകത കൂടിയുള്ളതാണ്. കഴിഞ്ഞ വർഷം ഈ സത്രത്തിന് ശേഷം നിരവധി പേർ ദൂരെ നിന്ന് വരികയും കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ ദിവസം തന്നെ ക്ഷേത്രത്തിൽ വച്ച് കൊല്ലം ജില്ല ശൂരനാട് കരയിൽ നിന്നും 10 വർഷം മുൻപ് വിവാഹം കഴിച്ച ആളുകൾക്ക് ഇരട്ട കുട്ടികൾ സന്താന സൗഭാഗ്യം ഉണ്ടായ വിവരവും അവർക്ക് കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ വച്ച് ചോറൂണ് നടന്ന വിവരങ്ങളും അറിയിക്കുകയാണ്. ഈ വർഷം ക്ഷേത്രത്തിൽ ജനുവരി 19-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ഉത്സവം കൊണ്ടാടുകയാണ്. അതിൻ്റെ സപ്ത ആചാര്യനായി വരുന്നത് വിനോദ് കുമാർ ശർമ്മയാണ്. വിവിധ കലാപരിപാടികളും ഈ ക്ഷേത്രത്തിൽ കൊണ്ടാടുന്നുണ്ട്. പ്രഭാഷണങ്ങൾ, ഉദ്ദീപ് ചൈതന്യ പ്രഭാഷണങ്ങൾ, പ്രമോദ ഐക്യരൂപയുടെ പ്രഭാഷണം, അമ്പലപ്പുഴ വിജയകുമാറിൻ്റെ സോപാന സംഗീതം, നാടകം, ഗാനമേള ഇങ്ങനെ വിവിധ കലാപരിപാടികളോടുകൂടി ഈ വർഷവും ഉത്സവം വളരെ ഭംഗിയായി കൊണ്ടാടുവാൻ നാട്ടുകാരുടെ ശ്രമത്തിൽ നടത്തുകയാണ്.
ഈ വർഷത്തെ തിരുവോണ മഹോത്സവവും ദശാവതാര ചന്ദനം ചാർത്തലും 26-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും ജനുവരി 19 മുതൽ 29 വരെ നടക്കും. വിദ്യാവാചസ്പതി ജ്ഞാനഹംസം ബ്രഹ്മശ്രീ കിഴക്കുംപാട്ട് വിനോദ് കുമാര ശർമ്മയാണ് യജ്ഞാചാര്യൻ.
നമസ്കാരം. മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 2025 ഉത്സവം ജനുവരി 19 മുതൽ 29 വരെ പൂർവാധികം ഭംഗിയായിട്ട് ആഘോഷിക്കുകയാണ്. 11 ദിവസവും രാവിലെ പതിവ് പരിപാടികളുടെ ഒപ്പം തന്നെ ക്ഷേത്രകലകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി 19-ന് ആചാര്യവരണമാണ്. കിഴക്കുംപാട്ട് വിനോദ് കുമാർ ശർമ്മയാണ് ഇത്തവണ ഭാഗവത സപ്താഹത്തിനായിട്ട് എത്തിയിട്ടുള്ളത്. അദ്ദേഹം ഉണ്ട്. അതുപോലെ തന്നെ തന്ത്രിമുഖ്യൻ തരണനല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാട് ആണ് ഭദ്രദീപം കൊളുത്തുന്നത്. എഴിക്കോട് ശശി നമ്പൂതിരിപ്പാടിൻ്റെ സാന്നിധ്യമുണ്ട്. അതുപോലെ അഡ്വക്കേറ്റ് TR Ramanathan അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. തുടർന്ന് എല്ലാ 7 ദിവസമായിട്ട് 26-ാം തീയതി വരെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തിലുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്, വിശേഷാൽ പൂജകളുണ്ട്.
19-ന് രാവിലെ 5-ന് പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, 8 മുതൽ 5:30 വരെ സമ്പൂർണ്ണ നാരായണീയ പാരായണം, വൈകിട്ട് 6:45-ന് ആചാര്യവരണം, ഭദ്രദീപം തെളിയിക്കൽ, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാട്. ഭദ്രദീപവേദിയിൽ സാന്നിധ്യം ശബരിമല ഗുരുവായൂർ മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ ഏഴിക്കോട് ശശി നമ്പൂതിരിപ്പാട്.
അഡ്വക്കേറ്റ് TR Ramanathan, ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം ബ്രഹ്മശ്രീ കിഴക്കുംപാട്ട് വിനോദ് കുമാര ശർമ്മ. രണ്ടാം ദിവസമായ ജനുവരി 20 മുതൽ യജ്ഞവേദിയിൽ രാവിലെ 6:15 മുതൽ പാരായണം, പ്രഭാഷണം എന്നിവ നടക്കും. 21-ന് രാത്രി 6:45-ന് സ്വാമി ഉദിത് ചൈതന്യയുടെ പ്രഭാഷണം. 26-ന് വൈകിട്ട് 5-ന് ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ PN Mahesh നമ്പൂതിരിക്ക് സ്വീകരണം, അനുഗ്രഹ പ്രഭാഷണം, തുടർന്ന് പ്രഭാഷണം പ്രമോദ് ഐക്കരപ്പടി. 29-ന് രാവിലെ 11 മുതൽ നവകം, പഞ്ചഗവ്യം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും.
മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവോണ മഹോത്സവം ജനുവരി 19 മുതൽ 29 വരെ 11 ദിവസങ്ങളിലായിട്ട് വളരെ ഭംഗിയായിട്ട് കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 25-ാം വർഷത്തെ നമ്മുടെ സപ്താഹത്തിൻ്റെ 25-ാം വാർഷികം നമ്മളൊരു സത്രമായി കൊണ്ടാടുകയും കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ഒരുപാട് ഭക്തജനങ്ങൾ വന്നെത്തുകയും ചെയ്ത് വളരെ നല്ല രീതിയിൽ ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം. ഈ വർഷവും വളരെ ഭംഗിയായിട്ട് നമ്മൾ സപ്താഹവും അതുപോലെ ദശാവതാരം ചന്ദനം ചാർത്തലും എല്ലാം തുടങ്ങാൻ ആലോചിച്ചിരിക്കുന്നു. നമുക്കറിയാം, വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ഭക്തരുടെ ഒരു വലിയ ഒഴുക്കിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ ദിവസങ്ങളിലും നമ്മൾ പ്രോഗ്രാമുകൾ, എല്ലാ ദിവസവും സ്റ്റേജ് പ്രോഗ്രാമുകൾ, അവസാന ദിവസം ഗാനമേള, അതിനു മുമ്പ് പാല കമ്മ്യൂണിക്കേഷൻ്റെ നാടകം, ചാക്യാർകൂത്ത് പോലുള്ള ക്ഷേത്രകലകൾ, അങ്ങനെ എല്ലാ ദിവസവും പ്രോഗ്രാമുകളുമായി നമ്മൾ എല്ലാ ഭക്തജനങ്ങളെയും ഇങ്ങോട്ട് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ വന്നെത്തുന്ന എല്ലാവരെയും സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം ക്ഷേത്ര കമ്മിറ്റിയും ഉത്സവാഘോഷ കമ്മിറ്റിയും കൂടി ഒന്നായി തന്നെ മുന്നോട്ട് നമ്മൾ പോകുന്നുണ്ട്. എല്ലാവർക്കും അതിനുള്ള ഭക്ഷണങ്ങൾ, ഉച്ചയ്ക്ക് വളരെ വലിയ പ്രസാദകൂട്ട്, വൈകിട്ട് അത്താഴകൂട്ട് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നമ്മൾ എല്ലാ ഭക്തജനങ്ങളെയും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്.
ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസങ്ങളിലും രാത്രി നാടകവും ഗാനമേളയും അടക്കമുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറും.